നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara നിയോജക മണ്ഡലം UDFന്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. chelakkara ബസ് സ്റ്റാൻഡിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം കെ മുരളീധരൻ MP ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആശുപത്രികളുടെ സ്ഥിതി എന്താ? ഞാനിവിടെ വന്നപ്പോഴാണ് കേട്ടത്, താലൂക്ക് ആശുപത്രിയിൽ മറ്റേ ഡയാലിസിസിൻ്റെ യൂണിറ്റ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. പിന്നെ പാവപ്പെട്ട രോഗികൾക്ക് വരേണ്ട സ്ഥലം സർക്കാർ ആശുപത്രിയല്ലേ? ഒരു മന്ത്രിയുടെ അതും ഏറ്റവും സീനിയറായ മാർക്സിസ്റ്റ് പാർട്ടിയിലെ രണ്ടാമനായ രാധാകൃഷ്ണ നിയോജക മണ്ഡലത്തിൽ എന്താണ് ഈ ഡയാലിസിസ് യൂണിറ്റ് ഇപ്പോഴും തുടങ്ങാൻ കഴിയാത്തത്? ഏതായാലും പക്ഷേ വയനാടുണ്ടായ പോലെ ഉണ്ടായിട്ടില്ല കേട്ടോ, അത് ഭാഗ്യം. വയനാട്ടിലെന്താ പറ്റിയ അറിയാം? ഒരാൾ ഹെർണിയ ഓപ്പറേഷന് പോയി. ഓപ്പറേഷൻ കഴിഞ്ഞ് നോക്കുമ്പോണ്ട് ശരീരത്തിലെ പ്രധാനപ്പെട്ടൊരു ഭാഗം കാണാനില്ല. ഞാൻ സഹോദരിമാരുള്ളതുകൊണ്ട് അതിൻ്റെ പേര് പറയുന്നില്ല. അപ്പം ഞാൻ ആലോചിക്കുക, എന്നാൽ പിന്നെ മൂലക്കുരുവിൻ്റെ ഓപ്പറേഷന് പോലത്തെ അവസ്ഥ എന്തായിരിക്കും? ഇതാണ് സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. കോഴിക്കോട് ജനറൽ ആശുപത്രിയിൽ പഞ്ഞിയില്ല, പഞ്ഞി പോലുമില്ല. അതിനു മുമ്പ് ഒരു 3 വർഷം മുമ്പ് ഒരു സ്ത്രീ പ്രസവിക്കാൻ ചെന്നു. നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചു കാണില്ല, ഷഹീന മറ്റാണ് പേരെ കുട്ടിയുടെ. പ്രസവം ചെന്ന് പറഞ്ഞു, അല്ല സിസേറിയൻ വേണം. സിസേറിയനൊക്കെ നടന്നു, കുഴപ്പമൊന്നുമില്ല, കുട്ടി പുറത്തേക്ക് വന്നു. പക്ഷേ കുട്ടി പുറത്തും കത്രിക അകത്തുപോയി. ശസ്ത്രക്രിയയ്ക്ക് വെച്ച കത്രിക അകത്തിട്ടൊക്കെ സംഭവം തുന്നിക്കൂട്ടി. ഈ കുട്ടിക്കാണെങ്കിൽ വയറുവേദന. അവസാനം നോക്കിയപ്പോൾ പറഞ്ഞു ഇത് കത്രിയാണ്. അപ്പോൾ മന്ത്രി പറഞ്ഞ എന്താ അറിയാം, ഇവർ ആ താമരശ്ശേരിയിലെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ പോയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വല്ലതും പറ്റിയ ഓപ്പറേഷൻ നടന്ന മെഡിക്കൽ കോളേജിലാണ്. ഓപ്പറേഷനിൽ മെഡിക്കൽ കോളേജിൽ ഓപ്പറേറ്റ് ചെയ്താൽ താമരശ്ശേരി ഏതെങ്കിലും സ്വകാര്യ ആശുപത്രിയിലെ കത്രി എങ്ങനെ വയറ്റിലേക്ക് ചാടി വന്നു, അവിടുന്ന് ഓടി വന്നു വയറ്റിലേക്ക് ചാടാൻ. ആരോഗ്യവകുപ്പ് കുളം തോണ്ടി. ഏത് വകുപ്പാണത്? ഇങ്ങനെ ജനം വെറുത്തൊരു ഭരണം, അഴിമതി. ഞാൻ ചോദിക്കട്ടെ, ഇതുവരെ ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള മന്ത്രിമാർക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ ആരോപണം ഉണ്ടായിട്ടുണ്ടോ കേരളത്തിൽ? മുമ്പ് അച്യുതാനന്ദൻ ഇരുന്ന കാലത്ത് ഞങ്ങളൊക്കെ അന്ന് ഒരുപാട് ആരോപണം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചില മന്ത്രിമാർക്കെതിരായിട്ടായിരുന്നു. ഇത് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ആരോപണം.
അങ്ങനെ ആരോപണം വന്നപ്പോൾ ആർക്കെതിരായിട്ടാണോ ഇന്ത്യ സഖ്യം ഇന്ന് ഒന്നിച്ച് പ്രവർത്തിക്കുന്നത്? ആ നരേന്ദ്രമോദിക്ക് കേരളത്തിൽ നിന്ന് MP-മാരെ ഉണ്ടാക്കാനല്ലേ പിണറായി ശ്രമിക്കുന്നത്?
UDF Chelakkara നിയോജക മണ്ഡലം ചെയർമാൻ PM അമീർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. DCC president Jose Valloor, UDF ജില്ലാ കൺവീനർ KR Girijan, നിയോജക മണ്ഡലം കൺവീനർ E Venugopala Menon, Kerala Congress ജില്ലാ പ്രസിഡന്റ് CV Kuriakose, Kerala Congress Jacob വിഭാഗം ജോൺ ആടുപാറ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് TK Saithalavi, DCC general സെക്രട്ടറിമാരായ KV Dasan, TM Krishnan, P Sulaiman, TA Radhakrishnan, Johnny Manichira, block Congress committee പ്രസിഡന്റുമാരായ PM Aneesh, PI Shanavas, Congress നേതാക്കളായ T Gopalakrishnan, PK Muraleedharan, M Udayan, NS Varghese, C Unnikrishnan തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇങ്ങനെ ജനങ്ങൾ ദുരിതത്തിൽ ആഴ്ന്നു കിടക്കുന്ന ഈ സന്ദർഭത്തിൽ ഗവൺമെൻറ്റിൻ്റെ ധൂർത്തിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു കുറവുമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് സുപ്രീം കോടതിയിൽ നിന്ന് ഇവിടെ പെൻഷൻ കൊടുക്കാനും ലൈഫ് വീടിൻ്റെ ധനസഹായം കൊടുക്കുവാനും ഒന്നും പറ്റാത്ത കാരുണ്യ പദ്ധതിയും മരുന്നുകളുടെ ക്ഷാമം ഇതൊക്കെ നിലനിൽക്കുമ്പോൾ അതിനൊന്നും ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണമില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി കേസ് വന്നപ്പോൾ അതിന് വാദിക്കുവാൻ കേരളത്തിൽ നിരവധി പ്രഗത്ഭന്മാരായിട്ടുള്ള അഭിഭാഷകർ ഈ ഗവൺമെൻറ്റിൻ്റെ വേണ്ടി ഉണ്ട്. ശമ്പളവും മറ്റു കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവരൊന്നും പോരാത്തതുകൊണ്ട് സുപ്രീം കോടതിയിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള വക്കീൽ അഭിഭാഷകനായിട്ടുള്ള വൈദ്യനാഥനെ കൊണ്ടുവന്ന് 25 ലക്ഷവും മറ്റു ചെലവുകളും കൊടുത്ത് കേസിനേർപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ ഗവൺമെൻറ്റിൻ്റെ ധൂർത്ത് വളരെ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ ചവിട്ടി മെതിക്കപ്പെടുന്ന ഒരു സന്ദർഭം. നവകേരള സദസ്സ് നടന്നു. കൊടുത്തിട്ടുള്ള അപേക്ഷകൾ വളരെ, ഞാനതൊന്നും അതൊക്കെ ഇവിടെ പറയുമെന്നുള്ളതുകൊണ്ട് ഞാൻ കിടക്കുന്നില്ല. ഒരു പ്രശ്നത്തിൽ പോലും നവകേരള സദസ്സിൽ കൊടുത്തിട്ടുള്ള ഒരു പ്രശ്നത്തിൽ പോലും പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഉണ്ടായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടന്നിട്ടുള്ള ജനസമ്പർക്ക പരിപാടിയും അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്ക് കിട്ടിയിട്ടുള്ള ആനുകൂല്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഗവൺമെൻറ്റിനെതിരായി ഒരു കുറ്റവിചാരണ, ഈ ഗവൺമെൻറ്റിനെ കുറ്റവിചാരണ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആർക്കും അതിൽ എതിരഭിപ്രായം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർക്കല്ലാതെ ഉണ്ട് അവർക്ക് പോലും എതിരഭിപ്രായം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എതിരഭിപ്രായം ആർക്കും ഉണ്ടാകുന്നില്ല.
Right vision news, Chelakkara.